കേരളത്തിന് ലഭിക്കുന്ന കേന്ദ്രവിഹിതവും ഗ്രാന്റും വലിയ തോതിലാണ് കുറഞ്ഞിരിക്കുന്നത്. 24,000 കോടി രൂപയുടെ സ്പെഷ്യൽ പാക്കേജ് അനുവദിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ കടമെടുപ്പ് പരിധി 3.5% ഉയർത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് 15-ാം ധനകാര്യ കമ്മീഷൻ വകയിരുത്തിയ തുക, NHMൻ്റെ ഭാഗമായി അനുവദിക്കാനുള്ള തുക, UGC ശമ്പള പരിഷ്കരണ കുടിശ്ശിക, ഇതൊന്നും കേന്ദ്ര സർക്കാർ ഇപ്പോഴും ലഭ്യമാക്കിയിട്ടില്ല. ഈയൊരു സാഹചര്യം നിലനിൽക്കെയാണ് നമ്മുടെ mundakkai ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായത്. അക്കാര്യത്തിലും ഇതേവരെ കേന്ദ്ര സർക്കാരിൽ നിന്ന് ധനസഹായമൊന്നും, പ്രത്യേക ധനസഹായമൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. ഇത് സ്ഥിതിഗതികൾ കൂടുതൽ ഗുരുതരമാക്കുകയാണ്. പക്ഷേ ദുരന്തമുണ്ടായ ഉടനെ തന്നെ ആർമി, നേവി, കോസ്റ്റ് ഗാർഡ്, ഞാൻ ചെല്ലുന്നിടത്തെല്ലാം മൈക്കിൻ്റെ പ്രശ്നമില്ലേ? ദുരന്തമുണ്ടായ ഉടനെ ആർമി, നേവി, കോസ്റ്റ് ഗാർഡ്, ദുരന്ത പ്രതികരണ സേന ഇവയുടെ എല്ലാം സഹായം നമുക്ക് ലഭ്യമായിരുന്നു. അത് രക്ഷാപ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടത്തുന്നതിനും ഗതാഗത സൗകര്യങ്ങൾ അതിവേഗത്തിൽ പുനഃസ്ഥാപിക്കുന്നതിനും അങ്ങേയറ്റം സഹായകമായി. അവയോടെല്ലാമുള്ള നന്ദി സംസ്ഥാനം ഔദ്യോഗികമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ നൽകിയ സഹകരണം, വിവിധ സേനകളെ ലഭ്യമാക്കുന്നതിലും ഏകോപിപ്പിക്കുന്നതിലും എടുത്ത നേതൃത്വം, അത് നമുക്ക് പാർലമെൻറ്റിലും അഭിനന്ദിക്കാവുന്നത് തന്നെയാണ്. പക്ഷേ കേരളത്തിന് അർഹമായ ദുരന്ത സഹായം വൈകുന്നതിലുള്ള ഗൗരവതരമായ പ്രതിഷേധം നമ്മൾ അറിയിക്കേണ്ടതായിട്ട് വരും. അത് നമ്മൾ പാർലമെൻറ്റിൽ ഗൗരവമായിട്ട് ഉന്നയിക്കേണ്ടതാണെന്നാണ് തോന്നുന്നത്.
ജൂലൈ 30-ന് പുലർച്ചെയാണ് വയനാട് മേപ്പാടി പഞ്ചായത്തിൽ mundakkai, ചൂരൽമല, അട്ടമല, പുഞ്ചിരിമട്ടം, കുഞ്ഞോം എന്നിവിടങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായത്. എല്ലാവർക്കും അറിയാവുന്നതാണ്, അത് വിശദമായിട്ട് പറയേണ്ട കാര്യമില്ല. രാജ്യത്തെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു അത്. അതുകൊണ്ടാണ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേന്ദ്ര സംഘം ഇവിടെ വന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. അതിന് തൊട്ടു പുറകെ ആഗസ്റ്റ് 10-ന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തന്നെ നേരിട്ട് സന്ദർശിക്കുകയും ചെയ്തു. ഈ കേന്ദ്ര സംഘത്തിന് മുൻപാകെയും പ്രധാനമന്ത്രിയുടെ മുൻപാകെയും ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ കൃത്യമായി അവതരിപ്പിച്ചിരുന്നു. ഒട്ടും വൈകാതെ തന്നെ ആഗസ്റ്റ് 17-ന് ദുരന്തത്തിലുണ്ടായ നഷ്ടവും ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡങ്ങൾക്കനുസൃതമായി കേരളത്തിന് ആവശ്യപ്പെടാവുന്ന തുകയും ഇനംതിരിച്ച് തയ്യാറാക്കി സംസ്ഥാനം കേന്ദ്രത്തിന് നിവേദനം നൽകുകയും ചെയ്തു. പ്രതീക്ഷിക്കുന്ന ചെലവ്, വരാനിരിക്കുന്ന അധിക ചെലവ് ഇതെല്ലാം ഉൾപ്പെടുത്തി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി 1202 കോടി രൂപയുടെ പ്രാഥമിക സഹായമാണ് ആവശ്യപ്പെട്ടത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം 100 ദിവസത്തിലധികമായി. മെമ്മോറാണ്ടം സമർപ്പിച്ചിട്ട് 3 മാസത്തിലധികമായി. കേന്ദ്ര സംഘം വന്നുപോയിട്ട് മാസങ്ങളായി. ഇതിനിടയിലുണ്ടായ സംഭവം മറ്റു പല സംസ്ഥാനങ്ങൾക്കും അവർ രേഖാമൂലം ആവശ്യപ്പെടാതെ തന്നെ സഹായം നൽകിയിട്ടുണ്ട്. പ്രത്യേക ധനസഹായമായി ഒരു രൂപ പോലും കേരളത്തിന് ഇതേവരെ ലഭിച്ചിട്ടില്ല. ഇതിനോടകം SDRF-ൽ നിന്നും CMDRF-ൽ നിന്നും ആയി അടിയന്തര സഹായമായും ശവസംസ്കാരത്തിനുള്ള സഹായമായും മരണപ്പെട്ടവരുടെ ആശ്രിതർക്കുള്ള സഹായമായും ചികിത്സാ സഹായമായും ഉപജീവന സഹായമായും വീട്ടുവാടകയുമൊക്കെ 25 കോടിയിലധികം രൂപ നമ്മൾ അനുവദിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ മാതാപിതാക്കൾ മരണപ്പെട്ട കുഞ്ഞുങ്ങൾക്കുള്ള പ്രത്യേക ധനസഹായം വനിതാ ശിശു വികസന വകുപ്പിലൂടെ ലഭ്യമാക്കിയിട്ടുമുണ്ട്. സംസ്ഥാനം ഇതൊക്കെ ചെയ്തപ്പോൾ PMNRF-ൽ നിന്നും മരണപ്പെട്ടവരുടെ ആശ്രിതർക്കുള്ള സഹായമായും ഗുരുതര പരിക്കേറ്റവർക്കുള്ള ചികിത്സാ സഹായമായും ആകെ 3 കോടി 31 ലക്ഷം രൂപ മാത്രമാണ് കേന്ദ്രം ലഭ്യമാക്കിയിട്ടുള്ളത്. ദുരന്തബാധിത പ്രദേശത്തെ പുനർനിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായി ആരോഗ്യ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഉൾപ്പെടെ അടങ്ങുന്ന സമഗ്രമായൊരു ടൗൺഷിപ്പാണ് മേപ്പാടിയിൽ നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്.
നേരത്തെ നൽകിയ മെമ്മോറാണ്ടത്തിന് പുറമെ പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ്സ് അസസ്മെൻറ്റ് നടത്തി വിശദമായ റിപ്പോർട്ട് നവംബർ 13-ന് കേന്ദ്ര സർക്കാരിന് നൽകിയിട്ടുമുണ്ട്. റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ എസ്റ്റിമേറ്റായി മേപ്പാടിക്ക് 2221 കോടി രൂപയും വിലങ്ങാടിന്, വിലങ്ങാടും ഈ സമയത്ത് വലിയ ദുരന്തമുണ്ടായതാണല്ലോ, ആ വിലങ്ങാടിന് 98.1 കോടി രൂപയുമാണ് കണക്കാക്കിയിട്ടുള്ളത്. ഈ എസ്റ്റിമേറ്റ് അംഗീകരിക്കപ്പെടേണ്ടതുമുണ്ട്. കേന്ദ്രത്തിന് സമർപ്പിച്ച നിവേദനത്തിൽ മൂന്ന് പ്രധാന കാര്യങ്ങളാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒന്നാമത്തെ ആവശ്യം, മേപ്പാടി ചൂരൽമല ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡമനുസരിച്ച് ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ ആയി പ്രഖ്യാപിക്കണമെന്നായിരുന്നു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.